പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിംഗ് റിസൾട്ടൊക്കെയാണ് നമുക്ക് 12 ആഴ്ചത്തെ വോട്ടിംഗിൽ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് 7 മത്സരാർത്ഥികൾ കടുത്ത മത്സരം തന്നെ കാഴ്ചവെക്കുമ്പോൾ വമ്പൻ അട്ടിമറികളും വോട്ടിംഗ് ട്വിസ്റ്റുകളൊക്കെ തന്നെയാണ് ഈ ഒരു മണിക്കൂറും പ്രതിഫലിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് വെള്ളിയാഴ്ച വൈകുന്നേരം ഏകദേശം 6:10 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ പരിശോധിക്കാം. അപ്പം വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജാസ്മിൻ അഭിഷേക് യുദ്ധം തന്നെയാണ് എല്ലാ മണിക്കൂറിലും ശ്രദ്ധേയം. എന്തൊക്കെയാണ് ഇരുവരും ഓരോ നിമിഷവും അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് ചേർക്കുമ്പോൾ ആരാണ് ഈ ഒരു മണിക്കൂറിൽ മുന്നിൽ നോക്കുകയാണെങ്കിൽ ജാസ്മിനാണ്. ജാസ്മിൻ അഭിഷേകിനെ മുട്ടിമറിക്കാൻ ഈ ഒരു മണിക്കൂറിൽ സാധിച്ചിട്ടുണ്ട്. ഏകദേശം 3000-ന് മുകളിലുള്ള വോട്ടിന്റെ ലീഡൊക്കെ പിടിച്ചിട്ടുണ്ട്. 3,12,689 എന്ന് പറയുന്നൊരു വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകും വിട്ടുകൊടുക്കാനെന്ന് ഉറപ്പിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 3,08,276 വോട്ടെന്ന് പറഞ്ഞ നല്ലൊരു വോട്ടിംഗ് സംഖ്യ ഒക്കെ സ്വന്തമാക്കാൻ അഭിഷേകിന് സാധിച്ചപ്പോൾ നമ്മുടെ ഋഷിയുടെ മുന്നേറ്റമാണ് ഞെട്ടിച്ചിരിക്കുന്നത്. മൂന്നാം പൊസിഷനിലോട്ട് ഋഷി ചാടി എത്തിയിരിക്കുകയാണ് ശ്രീതുവിനെ അട്ടിമറിച്ചുകൊണ്ട്. 2,71,336 വോട്ടൊക്കെ ഋഷിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതുവിന് വോട്ടിംഗ് തകർച്ചയ്ക്ക് നേരിയ രീതി പിന്തിട്ടിട്ടുണ്ട്. ഏകദേശം 2000-ന് മുകളിൽ വോട്ടിംഗ് ലീഡുമായിട്ടാണ് ഋഷി നിൽക്കുന്നത്. പക്ഷേ ഒരുപക്ഷെ വരും മണിക്കൂറിൽ ശ്രീതു അട്ടിമറിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. 2,68,935 വോട്ട് നിൽക്കുമ്പോൾ അഞ്ചാം പൊസിഷനിലാണ് വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. വോട്ടിംഗ് അട്ടിമറി തന്നെ സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ നന്ദന ഒരു എടുത്തിയാട്ടമൊക്കെ നടത്തിയിരിക്കുകയാണ്. 2,46,157 വോട്ടുമായിട്ട് നമ്മുടെ സായിനെ അട്ടിമറിച്ചൊരു വലിയൊരു ചലനം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആയി പോയത്. ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന സായിനെയാണ് കാണാൻ സാധിക്കുക. സായിക്ക് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. 2,44,763 വോട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. നന്ദനയ്ക്കാട്ടെ 2,46,157. നേരിയ ഡിഫറൻസ് ആണ് രണ്ടുപേരും തമ്മിൽ. ഇനിയുള്ള മണിക്കൂർ നിർണായകമായിട്ട് മാറുമ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നോറനെ തന്നെയാണ്. നോറയുടെ വോട്ടൊക്കെ ഏകദേശം തകർച്ചത്തിലാണ്. 2,38,201 വോട്ട് മാത്രം സ്വന്തമാക്കി ഡേഞ്ചർ സിറ്റുവേഷനിൽ തുടരുകയാണ്. ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്ന ഒരു മത്സരാർത്ഥി ഉറപ്പായിരിക്കുകയാണ് നോറയുടെ കാര്യത്തിൽ. രണ്ടാമതൊരു എവിക്ഷൻ നോക്കുകയാണെങ്കിൽ സായി അതോടൊപ്പം തന്നെ നന്ദനെ നേർക്കുനേർ പോരാട്ടമൊക്കെ കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ ആരായിരിക്കും പുറത്താകുന്നെന്ന് പ്രവചിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലോട്ടാണ് ഇപ്പോഴത്തെ വോട്ടിംഗ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂർ രണ്ടുപേർക്കും നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ വോട്ടിംഗ് റിസൾട്ട് ആരൊക്കെയാണ് മുന്നിലെന്നോ ആരൊക്കെയാണ് തകർച്ചയെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഇപ്പോൾ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു.